നമ്മുടെ നിലപാടെന്താണെന്ന് വെച്ചാൽ സമസ്ത ഇവിടെ നിലനിൽക്കണം. സമസ്തയാണ് പ്രധാനം, ദീനാണ് പ്രധാനം. മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ, മുസ്ലിങ്ങളുടെ അവകാശാധികാരങ്ങൾ സംരക്ഷിക്കാനാണ് രാഷ്ട്രീയ പാർട്ടികൾ. അതിന് യഥാർത്ഥ മുസ്ലിങ്ങളെ നിലനിൽക്കണം. വഴിതെറ്റിപ്പോകുമ്പോൾ അവിടെ ചൂണ്ടിക്കാണിക്കാൻ ഈ സമസ്തയുടെ ആലിമ്യങ്ങൾക്ക് സാധിക്കും. സമസ്ത ആലിമ്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്യേണ്ടതാണ്. അതല്ലേ സമസ്തയുടെ പ്രത്യേകത? അതുകൊണ്ടല്ലേ കേരളീയ മുസ്ലിം സമൂഹം വഴിതെറ്റിപ്പോകാത്തത്? വഴിതെറ്റിപ്പോകാനുള്ള സാധ്യതകൾ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പൊ മുസ്ലിം സ്ത്രീകളുടെ അഴിഞ്ഞാട്ടം, ഞാൻ സ്ത്രീകളെ കുറ്റപ്പെടുത്തല്ല, വല്ലാതെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ആണും പെണ്ണും കൂടിയിരിക്കുകയും സംസാരിക്കുകയും ചിരിക്കുകയും കളിക്കുകയും പാട്ട് പാടുകയും അതൊരു തെറ്റല്ലാത്ത കാലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മഅറൂഫ് മുങ്കർ മഅറൂഫാവുന്ന കാലഘട്ടം വരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ അതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇത്തരം ഘട്ടങ്ങളൊക്കെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോ അതത് സമയത്ത് ബഹുമാനപ്പെട്ട സമസ്തയുടെ പണ്ഡിതന്മാർ ഇത്തരം പൊതുവിഷയങ്ങളാവുമ്പോൾ അത് ഇടപെട്ടിട്ടുണ്ട്. പൊതുസമൂഹത്തിൽ അംഗീകാരം കിട്ടുന്നൊരു സാഹചര്യം വരുമ്പോൾ ഇടപെട്ടിട്ടുണ്ട്. ഇതല്ലാതെ ദീനിന്റെ ചട്ടക്കൂട്ടിൽ ഒതുങ്ങി നിൽക്കണം, സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കണമെന്ന സമീപനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വീകരിച്ച് മുസ്ലിങ്ങളെ ആ വരച്ച വരയിൽ പൂർവികമായ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനക്രമങ്ങളും അതേപടി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന കണിശമായ നിലപാട് സമസ്ത സ്വീകരിച്ചിട്ടുണ്ട് എന്നതാണ് സമസ്തയുടെ പ്രത്യേകത. അതിന്റെ പോലും പാറ പോലെ ഉറച്ചു നിൽക്കണമെന്ന് വിശ്വസിക്കുന്നവരാണ് ഈ സമസ്തയോട് കൂടെ നിൽക്കുന്ന ആളുകൾ. അങ്ങനെ ഒരു വിഭാഗം വേണ്ടേ? അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിറൽ ഹഖ്, ഒരു വിഭാഗം എന്തായാലും സത്യത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ പോയിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു പാർട്ടി വേണല്ലോ. നമുക്ക് എതിർ നിൽക്കുന്ന ആളുകൾ എന്താ പറയുന്നത്? എന്താ ഇപ്പൊ മുജാഹിദിന്റെ പരിപാടി കൂടിയാൽ പബ്ലിക്കാർ പ്രസംഗിക്കുന്നല്ലേ ഉള്ളൂ. എന്താ ഇപ്പൊ ജമാഅത്തുകാരോട് ഈ കാലത്ത് അതൊക്കെ ആവശ്യമല്ലേ? എന്താ ഇപ്പൊ ജമാഅത്തുകാരോട് പരിപാടിയിൽ പങ്കെടുത്താൽ എന്താ ഇപ്പൊ അവരെ വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്നാൽ നമ്മൾ നമ്മുടെ ആദർശമല്ലേ പറയാ? സഹോദരന്മാരെ, ഈ ഒരു ലൈൻ സമസ്ത അംഗീകരിച്ചിട്ടില്ല. സമസ്ത കഷ്ടപ്പെട്ടുണ്ടാക്കിയ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യത്തിൽ കാർക്കശ്യം സ്വീകരിച്ചുകൊണ്ടല്ലേ 1926 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുമ്പോ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഈ സംവിധാനത്തിൽ രൂപകൽപ്പന നൽകിയത്. സമസ്ത എന്തിനെ സ്ഥാപിച്ചത്? എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടാക്കാനാണോ? മദ്രസ ഉണ്ടാക്കാനാണോ? അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് സംവിധാനങ്ങൾ ഉണ്ടാക്കാനാണോ? ഒന്നുമല്ല. സമസ്ത അടിസ്ഥാനപരമായി സ്ഥാപിച്ചത് ബിദ്അത്തിനെ എതിർത്ത് സുന്നത്ത് ജമാഅത്ത് നിലനിർത്താൻ വേണ്ടി മാത്രമാണ്. അതിന്റെ പിന്നീടുണ്ടായ പ്രൊഡക്റ്റുകളാണ് മദ്രസ പ്രസ്ഥാനവും എഞ്ചിനീയറിംഗ് കോളേജും ഭൗതിക കലാലയങ്ങളും സമന്വയ സ്ഥാപനങ്ങളും അറബി കോളേജൊക്കെ പിന്നെ ജാമിഅ നൂരിയ പോലും പിന്നുണ്ടായതാ. അതൊക്കെ ഇതിന്റെ ആവശ്യത്തിന് വേണ്ടി പിന്നെ സ്ഥാപിക്കപ്പെട്ടതാ. അടിസ്ഥാനപരമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടതും സ്ഥാപിക്കപ്പെട്ടതും നിലനിർത്തിയതും ബിദ്അത്തിനെതിരെ പോരാട്ടം നടത്തി സുന്നത്ത് ജമാഅത്തെ നിലനിർത്താനുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായിട്ടാണ്.
നമ്മുടെ പൂർവികർ എത്ര കഷ്ടപ്പെട്ടതിന്റെ പേരിൽ മഹാനായ ശംസുലമ EK ഉസ്താദ്, മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, മഹാനായ പറവണ്ണ മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ തുടങ്ങി ആ നിരയിലുള്ള പണ്ഡിതന്മാർ അവരൊക്കെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ തുടങ്ങിയ മൗലാന അബ്ദുൽ ബാരി വാളക്കുളം ഉൾപ്പെടെയുള്ള ആ ഗണത്തിൽപ്പെട്ട പൂർവികരായ പണ്ഡിതന്മാർ എന്തുമാത്രം കഠിനമായ യത്നം നടത്തിയാണ് സുന്നത്ത് ജമാഅത്തെ നിലനിർത്തിയത്. ബിദഅത്തുകാരുമായി അകലം പതിച്ച് അവരുമായി ഒരു കോംപ്രമൈസും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ അകറ്റി നിർത്തി ഈ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള യത്നം നടത്തി മുന്നോട്ട് പോകുമ്പോൾ സമസ്ത ഇന്നും ആ പാതയിൽ മുന്നോട്ട് ഗമിക്കുമ്പോൾ അങ്ങനെ അത് വേണ്ട, കുറച്ചൊരു വിട്ടുവീഴ്ച വേണം ബിദഈ പ്രസ്ഥാനങ്ങളോട് എന്ന ലൈൻ സ്വീകരിക്കുമ്പോൾ അത്തരം ആളുകളുമായി കോംപ്രമൈസ് ആകാൻ സമസ്തക്ക് സാധിക്കുന്നില്ല എന്നതാണ് പ്രശ്നത്തിന് മർമ്മം. അല്ല, രാഷ്ട്രീയമായി ഇത് കൂട്ടിക്കലർത്തേണ്ട ആവശ്യമില്ല, മറ്റു പാർട്ടികളുമായും കൂട്ടിക്കലർത്തേണ്ട ആവശ്യമില്ല. പാണക്കാട് സയ്യിദുമാരുമായി വെറുതെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സയ്യിദുമാരുമായി യാതൊരു പ്രശ്നവും സമസ്തക്കോ സമസ്ത പ്രവർത്തകന്മാർക്കോ ഇല്ലെന്ന് മാത്രമല്ല, ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നമ്മൾ ആദരിക്കുന്ന ബഹുമാന്യരായ തങ്ങന്മാരായിരിക്കും പാണക്കാട് സയ്യിദുമാരായിരിക്കും. കാരണം ആ നിരക്കുള്ള മഹാത്മാക്കൾ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകളൊക്കെ വലിയ വലിയ ആളുകൾ, വലിയ വലിയ മഹാന്മാർ. ഞാൻ യാദൃശ്ചികമായി ഓർക്കുകയാണ്, ഒരു 2-3 വർഷം മുമ്പ് എൻ്റെ നാട്ടിൻ്റെ തൊട്ടടുത്ത് 1 കിലോമീറ്റർ അപ്പുറത്ത് പെവുന്തറ എന്ന് പറയും. അവിടെ എൻ്റെ ഒരു സുഹൃത്ത് മരണപ്പെട്ടു പോയി, ഉമ്മർ എന്ന് പറയും. ഈ ഉമ്മറിന്റെ വാപ്പയ്ക്ക് പാണക്കാട് തങ്ങളായിട്ട് നല്ല ബന്ധമാണ്, എനിക്കറിയാം. ഇദ്ദേഹത്തിന്റെ വാപ്പ സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് പാണക്കാട് സെയ്ദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ കാണാൻ വന്നിരുന്നു, നവറുല്ലാഹു മർക്കദ. കാരണം അത്ര വലിയ അടുപ്പാണ് ആ കുടുംബമായിട്ട് എനിക്കറിയാം. കാരണം ഇവർ വേങ്ങര ഭാഗത്ത് താമസിച്ചിരുന്നവരാ. അതിൽ ഈ ഉമർ മരിച്ചപ്പോൾ ഉമർ ചെറുപ്പക്കാരനാണ്. മയ്യിതെടുക്കാൻ പോയി നമ്മളിങ്ങനെ ഇരിക്കുമല്ലോ, വെയിറ്റ് ചെയ്യുമല്ലോ. ആ സമയത്ത് ഒരു കുട്ടി കരഞ്ഞിങ്ങനെ അതിൽ നടക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ സുഹൃത്ത് ഹംസദാരിമി ഏകദേശം എൻ്റെ തൊട്ടടുത്ത വീടാണ്. ഹംസദാരിമി പറഞ്ഞു, ഫൈസി നിങ്ങൾക്ക് ഈ കുട്ടിനെ അറിയോ ചോദിച്ചു. ഇല്ലായിരുന്നു. ഉമ്മറുടെ കുട്ടിയാ, ഉമ്മറുടെ കുട്ടിയാണ് പറഞ്ഞു. മരിച്ചു കിടക്കുന്ന ഉമ്മറുടെ കുട്ടിയാ. അതിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട് എന്ന് പറഞ്ഞു. എന്താണ് ചരിത്രം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബഹുമാനപ്പെട്ട മുഹമ്മദ് ശിഹാബ് തങ്ങൾ അമേരിക്കയിൽ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് വന്ന് വീട്ടിൽ വിശ്രമിക്കുന്ന സമയം ഉമ്മറിനോട് പറഞ്ഞു, ദാരിമിങ്ങൾ പാണക്കാട് തങ്ങളെ കാണാൻ പോരുന്നുണ്ടോ ചോദിച്ചു. തങ്ങളെ കാണാൻ പറ്റില്ലെന്നല്ല പത്രത്തിലുള്ളത്, അത് പ്രശ്നമാക്കണ്ട, ഞാൻ ചെന്നാൽ കാണാൻ പറ്റും, നിങ്ങൾ പോരുന്നുണ്ടോ ചോദിച്ചു. ആ പോരാൻ എന്നാ പറ്റുകയാണെങ്കിൽ ഞാൻ വരാറ്. ഞാൻ പോകുന്നത് എൻ്റെ കുട്ടിക്കൊരു പേരിടാനാണ്, ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കുറച്ച് പേര് നല്ലത് തെരഞ്ഞെടുത്ത് വെക്കണം, എന്നിട്ട് നമുക്ക് തങ്ങളത്ത് കൊണ്ടുപോയി ഉറപ്പിക്കാം. അങ്ങനെ ഹംസദാരി പേരുകൾ 4-5 പേരുകൾ തെരഞ്ഞെടുത്ത് കണ്ടെത്തി ഒരു കടലാസിൽ എഴുതി വെച്ചു. അങ്ങനെ നേരെ ഞങ്ങൾ രണ്ടുപേരും പോയി. ഉമർ അവിടെ എത്തുമ്പോൾ, രണ്ടുപേരെത്തുമ്പോൾ വരാന്തയിൽ മുനവ്വർ ശിഹാബ് തങ്ങളുള്ളത്.
തങ്ങൾ അമ്പറ എന്താണ് പിന്നെ ഉപ്പാനെ കാണുന്നു ചോദിച്ചു. അപ്പൊ അടുത്ത ബന്ധമാണ് അവർ മനസ്സിലാകുന്നുണ്ട്. അതെ കാണണം പറഞ്ഞു. കൂട്ടാൾക്കും കാണാൻ ചോദിച്ചു. ആ കൂട്ടാൾക്കും കാണണം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഉള്ളിലേക്ക് വിട്ടു. ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് തിരിച്ചിങ്ങോട്ട് KPA Majeed സാഹിബും ET Muhammad Basheer സാഹിബും ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞങ്ങൾ കുറെ ചീത്ത പറഞ്ഞു, നിങ്ങൾക്കല്ല തങ്ങളെ കാണാൻ പോകാൻ പാടില്ല, നാരങ്ങൾ തങ്ങൾ ഉള്ളിൽ കടത്തി വിട്ടാറിട്ട് ഞങ്ങളൊന്നും മിണ്ടാതിരുന്നു. അവർ പോയി. ഞങ്ങൾ നേരെ ചെന്നു. തങ്ങൾ കിടക്കുകയാണ്. തങ്ങൾ കണ്ടേക്ക് ഉമറിനോട് ചാന്തമ്മറെ ഭാര്യ പ്രസവിച്ചു ചോദിച്ചു. ആ പ്രസവിച്ചു പറഞ്ഞു. ഇനി എന്താ കുട്ടിക്ക് പേരുണ്ടോ ചോദിച്ചു. ആ പേരുണ്ടെന്ന് പറഞ്ഞു. കാരണം അതൊക്കെ അവരെ പതിവായിരിക്കും, നേരത്തെ വേണമെങ്കിൽ അവരെ ചികിത്സ നടത്തിയിട്ടുണ്ടാവും തങ്ങളടുത്ത്. പേരെഴുതി കൊടുക്കണോ ചോദിച്ചു. ആ കൊണ്ടുവന്നിട്ട് പറഞ്ഞു. വായിക്കാൻ പറഞ്ഞു. ദാരിമി ആ പേരുകളൊക്കെ വായിച്ചു കൊടുത്തു. തങ്ങളൊരു നിമിഷം ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, എന്താ അഹമ്മദ് റസീ എന്ന് പറഞ്ഞ പേര് ഉമറിന്റെ കുട്ടിക്ക് പറ്റൂലേ എന്ന് ചോദിച്ചു. അഹമ്മദ് റസീ എന്ന് പറയുമ്പോൾ ഞെട്ടിത്തരിച്ചു. ഈ 5 പേരിൽപ്പെട്ടതല്ലത് ഹംസദാരി. ഹംസദാരി പറയണേ, ഞാൻ പേരുകൾ ഇങ്ങനെ തെരഞ്ഞ കൂട്ടത്തിൽ എനിക്ക് കൗതുകമുള്ള ഒരു പേരായി തോന്നി അഹമ്മദ് റസീ ഞാൻ കണ്ടിരുന്നു. അത് ഞാൻ പുസ്തകത്തിൽ എഴുതി മാറ്റി വെച്ചു. എനിക്കൊരു ആൺകുട്ടി അടുത്തുണ്ടാവും, അതിന് ആ പേരുണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ വേറെ ഈ 5 പേരാണ് ഞാൻ കൊണ്ടുപോയത്. ബഹുമാനപ്പെട്ട തങ്ങൾ ചോദിച്ചത് എന്താ അഹമ്മദ് റസീ എന്ന് പറഞ്ഞ പേര് ഉമ്മറിന് പറ്റൂല, ഉമ്മറിന്റെ കുട്ടിക്ക് പറ്റൂല ചോദിച്ചു. പറ്റും തങ്ങളെ, പറ്റും പറ്റും എന്നാണ് പറഞ്ഞു. എന്നാൽ ഞാൻ അവനെ അഹമ്മദ് റസീ പേരിട്ടിരിക്കുന്നു പറഞ്ഞു. ആ കുട്ടിയാണ് ഈ കുട്ടിയാണ്, ഈ കരഞ്ഞിടക്കുന്ന കുട്ടിയാണ്. അപ്പൊ ആ തരത്തിലുള്ള മഹാത്മാക്കൾ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ, നമ്മുടെ സാദാത്തുക്കളിൽ വലിയ വലിയ മഹാന്മാർ, മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, അവരൊക്കെ വലിയ മഹാത്മാക്കൾ, കറാമത്തുള്ള ആളുകളായിരുന്നു. അങ്ങനത്തെ ആളുകളെ എങ്ങനെ നമുക്ക് ആദരിക്കാതിരിക്കാൻ കഴിയാ? നമ്മൾ ജീവനതുല്യം സ്നേഹിക്കുന്ന ആളുകളല്ല. ആ കുടുംബം തന്നെ നമ്മൾ അത്ര മനസ്സിൽ കുടിയേറിയ കുടുംബമാണ്. സത്യത്തിൽ അവരോടുള്ള വിരോധമാണ് ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആരുടെ മുമ്പിലാണ് ബോധ്യപ്പെടുത്താൻ സാധിക്കുക? പ്രശ്നം ഞാൻ സൂചിപ്പിച്ചതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിക്കപ്പെട്ട ഉദ്ദേശ ലക്ഷ്യങ്ങൾ അത് അതേപടി മുന്നോട്ട് പോകണം. ഇസ്ലാമിനെ കേരളത്തിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ മികച്ച ഇസ്ലാമിക രീതിയുള്ള ഇസ്ലാമിക വിശ്വാസം നിലനിൽക്കുന്ന, ഇസ്ലാമിക ആചാരങ്ങളും വിശ്വാസങ്ങളും നിലനിൽക്കുന്ന, അതിൽ കണിശത കാണിക്കുന്ന ഈ കേരളത്തിലെ സ്വഭാവത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ദുർബലപ്പെടുത്താനും അതിന്റെ ആശയത്തിൽ മാറ്റം വരുത്താനും കിണഞ്ഞ് ശ്രമിക്കുന്ന നമ്മുടെ പ്രതിയോഗികളുടെ ചതിയിൽ അകപ്പെടരുത്. സമസ്തയുടെ ലൈൻ ഇവിടെ നിലനിൽക്കണമെന്ന കണിശമായ നിലപാട് നമ്മൾ സ്വീകരിക്കുന്നു എന്നല്ലാതെ വേറൊരു തെറ്റും നമ്മളെടുത്തില്ല. നമ്മൾ ഈ മാർഗത്തിൽ തുടരണം. തീർച്ചയായും ഈ വിഷയത്തിൽ വിട്ടുവീഴ്ച, എന്തൊക്കെ വിഷയത്തിൽ കോംപ്രമൈസിൽ പോയാലും ശരി, സമസ്തയുടെ പ്രഖ്യാപിത നിലപാട്, സമസ്ത സ്ഥാപിച്ചത് അങ്ങനെ സാധാരണക്കാരൊന്നുമല്ലല്ലോ. നമുക്ക് സംശയമില്ലാത്ത, ഞാൻ പറഞ്ഞു, പൊട്ടച്ചിറ അൻവിയെ അറബി കോളേജ് സ്ഥാപിച്ചു. ആ സംവിധാനം പിഴവാ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം സ്ഥാപിച്ച അമ്മാതിരി ആളുകളാണ്. ഇതേപോലെ സമസ്ത സ്ഥാപിച്ചത് വലിയ മഹാത്മാക്കളല്ലേ, വലിയ വലിയ മഹാത്മാക്കൾ.
സയ്യിദ് വരക്കൽ ബാഅലവി തങ്ങൾ, അബ്ദുറഹ്മാൻ ബാഅലവി തങ്ങൾ എന്ന് പറഞ്ഞാല് അദ്ദേഹം തൊട്ട് വൈസ് പ്രസിഡന്റായ മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സ്വഹാബി പ്രമുഖന്മാരെ പരമ്പരയിൽപ്പെട്ട കൃത്യമായ സിൽസിലയുള്ള ആളുകളാണ്. അങ്ങനത്തെ വലിയ മഹാത്മാക്കൾ സ്ഥാപിച്ച ഒരു സംഘടന ഒറ്റയടിക്ക് അവരൊന്നും സ്ഥാപിക്കൂല. അവർക്കൊക്കെ ശരിക്കും ഇസ്തിഹാരത്തൊക്കെ നടത്തി അള്ളാഹുവിന്റെ താല്പര്യം മനസ്സിലാക്കിക്കൊണ്ട് സ്ഥാപിച്ച സംഘടന. അതുകൊണ്ടാണ് ഈ ബർക്കത്ത്. സമസ്തയെ പോലെ ബർക്കത്തുള്ള സംഘടനകൾ വേറെ കണ്ടിട്ടുണ്ടോ? മുജാഹിദ് അടിച്ചു പിരിഞ്ഞു, ഛിന്ന ഭിന്നമായി. ജമാഅത്ത് ഇസ്ലാമി ആശയമൊക്കെ മാറ്റിവെച്ചു. ഇന്ത്യയിൽ നിലനിൽക്കാൻ വേണ്ടി അവർ രാഷ്ട്രീയ പാർട്ടിയായി പരിവർത്തിച്ച് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. സത്യത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം ഷിർക്കാണെന്ന് പഠിപ്പിച്ചുകൊണ്ട് മാത്രം ജമാഅത്തെ ഇസ്ലാമി വന്നത്. അതേ ജമാഅത്തെ ഇസ്ലാമി അതേ രാഷ്ട്രീയ പാർട്ടിയിൽ രൂപീകരിച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഭാഗഭാക്കാകാൻ, പങ്കാളിത്തം വഹിക്കാൻ വേണ്ടി ഷിർക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്. ജന സമസ്തയും അതിന്റെ ആശയവും ഒരു മാറ്റമില്ലല്ലോ. എന്താണോ പാരമ്പര്യമായ ഒന്ന് പോലും വെട്ടിമാറ്റാതെ. ഒരു വീട്ടിലൊരു മുസ്ലിം മരിച്ചാൽ അവിടെ എന്തൊക്കെ നടക്കണം, നമ്മൾ പൗരാണികമായി ആചരിച്ചു വരുന്ന രീതിയുണ്ട്. നമ്മൾ ഏതിലെ യാത്ര ചെയ്യുകയാണെങ്കിലും മഗ്‌രിബ് നിസ്കാരത്തിന് ഒരു പള്ളിയിൽ കയറിയാൽ എത്ര ദൂരെ പോയാലും കേരളത്തിൽ പോയാലും ഇറങ്ങുമ്പോൾ കുറച്ച് പായസം കിട്ടും. അപ്പൊ എന്താ കുടിച്ചു നോക്കുമ്പോൾ അതെന്താ, ഇന്ന ആള് മരിച്ചിട്ടുണ്ട്, 7 വരെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. ആ പള്ളിയിൽ നിന്നൊരു ദുഴയുണ്ടാകും, അതിനു വേണ്ടിയാണ്. ഇതൊക്കെ പഴയ പൗരാണിക കാലത്ത് നിലനിൽക്കുന്ന കിതാബിൽ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. മഹാന്മാരായ സ്വഹാബത്തിന്റെ കാലഘട്ടം മുതലുണ്ട്. ഇന്നൽ മയ്യിത്ത യുഫ്തതനു ഫീ ഖബ്രിഹി സബ്അൻ, ഒരു മരിച്ച മയ്യിത്ത് ഖബറിൽ ആദ്യത്തെ 7 ദിവസം ഫിത്നയാക്കപ്പെടും. അത് ഫിത്നന്റെ ഘട്ട. പല അഭിപ്രായമുണ്ട്. മുങ്കർ നക്കീറിന്റെ ചോദ്യം ഒരു മിനിറ്റോട് 10 മിനിറ്റോട് ഇല്ല, ആ പ്രക്രിയയാണോ എന്നും അഭിപ്രായമുണ്ട്. എന്തായാലും ഫിത്ന കാലഘട്ടം ആദ്യത്തെ 7 ദിവസം. അപ്പൊ 7 വരെ പ്രധാന. വലുതാലിക്കാനു യസ്തഹിബൂന യുത്അമ അൻഹു ഫീ തിൽക്കൽ അയ്യാം. അതുകൊണ്ട് 7 ദിവസവും മരിച്ചവരുടെ അന്നദാനം നടത്തി പ്രാർത്ഥന നടത്താറുള്ളത് സ്വഹാബത്ത് മുതലുള്ള പാരമ്പര്യമാണെന്ന് നമ്മുടെ ഫത്ഹുൽ പിന്നെ ഈ ഫത്താവൽ കുബ്ര ഉൾപ്പെടെ അൽ ഹാവി ഇമാം സുയൂത്തി പോലുള്ള കിതാബുകൾ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കാരണം അതൊക്കെ അതേപടി കണിശമാണ്, അവിടെ മാറ്റമില്ല. അതിപ്പോ എന്താ ഒരു പായസം കൊടുത്ത് എന്താ ഒരു ദുആ ചെയ്തില്ലെങ്കിൽ അത് പറ്റൂല. അത് അതേപടി നിലനിൽക്കണം. കൈ എന്താ കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ അതിന്റെ അവർക്ക് അല്ലല്ല, കൈ അങ്ങനെ തന്നെ കെട്ടണം. എന്താണോ സ്വഹാബത്ത് ദീനായി പഠിപ്പിച്ചത് അത് അതേപടി നിലനിൽക്കണം എന്ന കണിശമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇസ്തിഗാസയാലും തവസ്സുലായാലും തബറുക്കായാലും ഒരു ചില ആൾക്കാർ ഇസ്തിഗാസിന് കൊള്ളാൻ പറ്റും, ഉൾക്കൊള്ളാൻ പറ്റും, അത് പഠിച്ചവിടെത്തുമ്പോൾ പറ്റും. എന്താണ് ഇസ്തിഗാസ അതിന്റെ മർമ്മം മനസ്സിലാക്കുന്ന സമയത്ത് യാതൊരു പ്രശ്നമല്ല. മഹാന്മാരായ ഉലമാക്കൾ, സൂഫിയാക്കൾ, ആലിമീങ്ങൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, സാദാത്തുക്കൾ അവർ പഠിപ്പിച്ചിരുന്ന ഈ ഒരു പാരമ്പര്യ രീതി ഉണ്ടല്ലോ, അതിലൊരു തെറ്റുമില്ല. ഇന്നിപ്പോ യൂട്യൂബ് ലഭ്യമാണല്ലോ. ലോകത്ത് ഇസ്തിഗാസയെ കുറിച്ച് റിസർച്ച് ചെയ്താൽ ലോകത്തെ പ്രമുഖ പണ്ഡിതന്മാർ പറഞ്ഞ എത്ര നല്ല പഠനാർഹമായ വീഡിയോകൾ നമുക്ക് ലഭ്യമാണ്. അടിസ്ഥാനപരമായി ലോകത്ത് ഭൂരിപക്ഷം വരുന്ന പ്രാമാണികമായി അംഗീകരിച്ചു വരുന്ന ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം കേരളത്തിൽ അതേപടി നിലനിൽക്കണം, അതിൽ വിട്ടുവീഴ്ചയും പറ്റില്ല എന്ന കടുത്ത നിലപാടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ വിട്ടുവീഴ്ചക്കും സമസ്ത തയ്യാറില്ല.
തീവ്രവാദം സമസ്ത അംഗീകരിക്കും, സമസ്തന്റെ ലൈൻ ശരിയാ. കേരളത്തിൽ തീവ്രവാദ ചിന്തകൾ തുടങ്ങിയപ്പോൾ തന്നെ ഷംസുടെ കാലഘട്ടത്തിൽ തീവ്രവാദത്തെ അറുത്തുമാറ്റിയല്ലോ മുസ്ലിം തീവ്രവാദം. സമസ്ത കൂട്ടു നിൽക്കൂല. ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയവും അതുപോലെ ഇഖ്വാൻ മുസ്ലിമിന്റെ ആശയവും തീവ്രവാദത്തിൽ അധിഷ്ഠിതമാണ്. ഇസ്ലാമിക ഭരണകൂടം നിലനിർത്താൻ വേണ്ടി, അത് സ്ഥാപിക്കാൻ വേണ്ടി എന്തും ചെയ്യണമെന്ന ഒരു കാഴ്ചപ്പാട്, യഥ ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ, ദൈവിക ഭരണമേ അംഗീകരിക്കാൻ കഴിയൂ എന്ന കാഴ്ചപ്പാട് ഒരു നിലക്കും സമസ്ത അംഗീകരിക്കുന്ന സമസ്തന്റെ കറക്റ്റ് പൂർവികമായ റൂട്ടാണ്. അത് നിലനിൽക്കാൻ വേണ്ടി ഏത് ഘട്ടത്തിലും നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. ബഹുമാനപ്പെട്ട സയ്യിദുൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കഴിഞ്ഞ വരക്കൽ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ചിലപ്പോൾ ചില പ്രയാസങ്ങൾക്ക് നേരിടേണ്ടി വരും. പക്ഷേ അതൊക്കെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് അള്ളാഹു നിശ്ചയിച്ചൊരു പ്ലാൻ ഉണ്ടാവും. ആ പ്ലാൻ അനുസരിച്ച് ദീൻ അതിന്റെ യഥാവിധി ഇവിടെ നിലനിൽക്കാനുള്ള സംവിധാനം അള്ളാഹു ഉണ്ടാക്കും. പലപ്പോഴും മൂപ്പര് ഖുർആൻ ഓതാറുണ്ട്, ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ഖുർആൻ, ഈ പരിശുദ്ധമായ ദീനി സംവിധാനം അള്ളാഹുവിൻ്റെതാണ്. അത് നിലനിർത്തേണ്ടത് അള്ളാഹു ബാധ്യത ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മളതിലെ ഉപകരണങ്ങളായി പ്രവർത്തിച്ചാൽ മതി, അള്ളാഹു ബാക്കി കാത്തു സൂക്ഷിക്കും. അതുകൊണ്ട് തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ മഹദ് ഫദ്ൽ കൊണ്ട് നമ്മൾ ഈ പോകുന്ന പാത, നമ്മൾ ആരും കുറ്റം പറയാൻ വേണ്ട. വെറുതെ ജിഫ്രി തങ്ങളെ കുറ്റം പറഞ്ഞ എത്ര ആളുകളുണ്ട്. നമ്മൾ ഒരു തങ്ങളെയും കുറ്റം പറയണ്ട. പാണക്കാട് തങ്ങന്മാരെ കുറ്റം പറയാൻ നമ്മളില്ല. നമ്മൾ ഒരു പ്രവർത്തകരും കുറ്റം പറയരുത്. മഹാന്മാരാ ഒരു ആലിമികളെയും സുന്നത്ത് ജമാഅത്തിന്റെ ഒരു പണ്ഡിതന്മാരെയും നമ്മൾ കുറ്റം പറയരുത്. സാദാത്തുക്കളെ കുറ്റം പറയരുത്. അത് ഏത് സാധാരണക്കാരായ അഹ്ലുൽ ബൈത്തിൽപ്പെട്ട ആൾ നബി കുടുംബമാണ്, അവരെ നമ്മൾ കുറ്റം പറയരുത്. നമ്മെ സംബന്ധിച്ചിടത്തോളം കുറ്റം ഇങ്ങോട്ട് പറയുന്ന ആളുകൾ പറയട്ടെ, നമ്മളത് പരിഗണിക്കേണ്ട. അത് അവരും അവരള്ളിയായിരിക്കണം, അവരെന്നെ ജീവിതത്തിൽ അനുഭവിക്കും അതിന്റെ കാര്യങ്ങളൊക്കെ. അതിനെക്കുറിച്ച് നമ്മൾ വേവലാതിപ്പെടേണ്ട. നമ്മളെന്തായിരുന്നു നമുക്ക് ഈ ഒരൊറ്റ നിയ്യത്ത്, അള്ളാഹുവെ നിന്റെ ദീൻ യഥാവിധി നിലനിൽക്കണം. അന്ന് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി തങ്ങളും മഹാന്മാരായ സാദാത്തുക്കളും ഉലമാക്കളും കഠിനാധ്വാനം ചെയ്ത് സ്ഥാപിച്ച ഈ സുന്നത്ത് ജമാഅത്തിനെ കഴിഞ്ഞ കാലങ്ങൾ അതിശക്തമായി എതിർക്കാൻ മുജാഹിദും ജമാഅത്തും ഒരുമിച്ച് കൈകോർത്തിട്ടും ഒന്നും സാധിക്കാതെ അവർ തകർന്ന് തരിപ്പണമായി പോയി എന്നല്ലാതെ സുന്നത്ത് ജമാഅത്തിന് പോറലും ഏറ്റിട്ടില്ല. ആ നിലക്ക് വളർത്തിക്കൊണ്ടുവന്ന ഈ സംവിധാനത്തിൽ അതേപടി കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതിനൊപ്പം ഞങ്ങൾ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന വിശ്വാസവുമായി ചിന്താഗതിയുമായി സമസ്തയുടെ പിന്നിൽ നമുക്ക് അടിയുറച്ചു നിൽക്കാം. സമസ്തക്ക് കരുത്ത് പകരാൻ വരുന്ന എല്ലാ സ്ഥാപനവും കയ്യായി സഹായിക്കണം. സമസ്തയുടെ എല്ലാ സംവിധാനവും സർവാത്മന സഹകരിക്കണം. സമസ്തയുടെ ഫണ്ട്, തഹിയ്യ ഫണ്ട് വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായതൊക്കെ ചെയ്യണം. 100-ാം വാർഷികം ചരിത്രത്തിലെ മഹാസംഭവമായിരിക്കും. എന്തായാലും അതിലൊക്കെ പങ്കാളിയാകാൻ സാധിക്കാൻ അത് തൗഫീഖ് എന്ന് പറയും. തൗഫീഖ് എന്ന് പറഞ്ഞാൽ ഖൽഖുൽ ഖുദ്റത്തി അലത്താ, നല്ല കാര്യം ചെയ്യാൻ അള്ളാഹു ഒരു ആ കഴിവ് സൃഷ്ടിച്ചു തരിക. എത്ര നല്ല സൗകര്യം നമുക്ക്, നമ്മൾ സമസ്തന്റെ ഒപ്പ ആ സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടി കഠിനാധ്വാനം നടത്തിക്കൊണ്ടിരിക്കുക. അതിന് വാഹനങ്ങൾ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു തൗഫീഖ. അതിനോട് സഹകരിക്കാതെ മാറി നിൽക്കാൻ നല്ലൊരു ദൗർഭാഗ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ദീൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് യഥാവിധം പൂർവികർ കാത്തു സൂക്ഷിച്ചതുപോലെ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സ്ഥാപനങ്ങളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ ഷെറിൽ നിന്ന് അള്ളാഹു നമ്മുടെ കുഞ്ഞു മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വരും തലമുറയെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുന്നത്ത് ജമാഅത്തിനെയും സമസ്തയും സ്നേഹിക്കുന്ന സകലമാന ആളുകൾക്കും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ നേതാക്കന്മാർക്കുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കാനുള്ള തൗഫീഖും അതിനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും റബ്ബ് സുബ്ഹാനഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.